എല്ലാവർക്കും നമസ്കാരം. കേരളം ചെറിയൊരു സംസ്ഥാനമാണ്. പക്ഷെ അതിന്റെ വില ഇപ്പോൾ ലോകശ്രദ്ധ നേടുകയാണ്. ഒരിക്കൽ വീടുകൾ പണിയാനും കൃഷി ചെയ്യാനുമായിരുന്നു ഭൂമി വാങ്ങിയിരുന്നത്. പക്ഷേ ഇന്നത് മാറിയിരിക്കുന്നു. ഇനി വീടിനായി സ്ഥലം നോക്കുന്നവർ കുറവാണ്. കൂടുതലായും വാണിജ്യത്തിനും ബിസിനസ്സിനുമാണ് കൂടുതൽ മുൻഗണന. തനിക്കൊരു വീടെങ്കിലും വേണം എന്ന് പഴയ തലമുറയുടെ സ്വപ്നമായിരുന്നു. പക്ഷേ പുതിയ തലമുറ പറയുന്നത് വാടക കിട്ടുന്ന കടമുറികൾ പണിയണം. കേരളത്തിന്റെ വസ്തുവിപണി ഇപ്പോൾ ജീവിതശൈലിയുടെ തന്നെ പ്രതിഫലനമായി മാറിക്കൊണ്ടിരിക്കുന്നു. മുമ്പ് ഓരോ ഗ്രാമത്തിലും വീടുകളായിരുന്നു വളരുന്നത്. ഇന്നവിടെ ഷോപ്പിംഗ് കോംപ്ലക്സുകളും ബിസിനസ് സെന്ററുകളും പൊങ്ങി വരികയാണ്. കച്ചവടം ചെയ്യാനായി, ഓഫീസ് തുടങ്ങാനായി, സ്റ്റോർ നടത്താനായി എവിടെ നോക്കിയാലും കടസ്ഥലത്തിനാണ് മുൻഗണന. ഒരു വീടിന് പ്രതിമാസം കിട്ടുന്ന വാടക പതിനായിരം രൂപയാണെങ്കിൽ അതുപോലെ ഒരു കടയ്ക്ക് മുപ്പതിനായിരം രൂപ വരെ ലഭിക്കുന്നു. അതുകൊണ്ട് വീടുകൾ പണിയുന്നത് ചെലവാണ്, പക്ഷേ കടസ്ഥലം പണിയുന്നത് വരുമാനമാണെന്ന് പലരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേരളത്തിലെ ഹൈവേകളും ബൈപ്പാസുകളും വികസിച്ചു വരുമ്പോൾ റോഡിനോട് ചേർന്ന സ്ഥലങ്ങൾ ഇപ്പോൾ സ്വർണ്ണമൂല്യമേറിയിരിക്കുന്നു. ഒരു കാലത്ത് വിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സ്ഥലങ്ങൾ ഇന്ന് ഒരു fast food shop, bakery, service centre തുടങ്ങി നിരവധി ബിസിനസ്സുകൾക്കാണ് വാടകയ്ക്ക് കൊടുക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്നത്. ഒരു സെന്റിന് രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വിലയുണ്ടായിരുന്ന സ്ഥലങ്ങൾ ഇപ്പോൾ പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വില കുതിച്ചുയർന്നിരിക്കുന്നു. കാരണം ആ സ്ഥലത്ത് പണിയുന്ന ഓരോ ഗോഡൌണിന് പോലും പ്രതിമാസം നാൽപ്പത് മുതൽ അൻപതിനായിരം രൂപ വരെ വാടക ലഭിക്കുന്നു. പാലക്കാട് തൃശ്ശൂർ ഹൈവേ, എറണാകുളം അങ്കമാലി, ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടുകൾ, ഈ റോഡുകൾക്കരികിൽ ഇപ്പോൾ ഏതു കോർണിലും സ്വർണ്ണമൂല്യമേറിയതാണ്. വീട് വിൽക്കുക അല്ല, വീടിനെ കടയാക്കുക എന്നതാണ് പുതിയ ട്രെൻഡ്. ഒരിക്കൽ വീട്ടുവളപ്പായി കരുതിയ സ്ഥലങ്ങൾ ഇപ്പോൾ കടകൾക്കും ഓഫീസുകൾക്കും ആവശ്യപ്പെട്ടു പോകുന്നു. മിക്ക ആളുകളും പറഞ്ഞു തുടങ്ങി, വീട് വെച്ചിരിക്കുമ്പോൾ ചെലവാണ്, കടസ്ഥലം വെച്ചിരിക്കുമ്പോൾ വരുമാനമാണ്. അത് തന്നെയാണ് ഇപ്പോൾ നിക്ഷേപകർക്കും സാധാരണക്കാർക്കും ഒരുപോലെ ആകർഷണമായത്. ഒരിക്കൽ നാട്ടിൻപുറത്തെ സ്ഥലമെന്ന് പറഞ്ഞാൽ മാവും വാഴയും പാടവുമായിരുന്നു മുഖം. ഇന്ന് അതേ സ്ഥലങ്ങളിൽ ഗോഡൌണുകളും വാടക കെട്ടിടങ്ങളും പണിയുന്നു. പൈനാപ്പിൾ, ഇഞ്ചി, മുളക് ഇതെല്ലാം കൃഷിക്കായി പാട്ടത്തിന് സ്ഥലമെടുക്കുന്നവർ കുറവാണ്. പക്ഷേ ഇവിടെ ഒരു ഷീറ്റ് കെട്ടി ഗോഡൌൺ പണിയിക്കാം എന്ന് പറയുന്നവർ അനവധി. പ്രവാസികൾ നാട്ടിൽ മടങ്ങിയെത്തിയാലും കൃഷിയിലിറങ്ങുന്നവരുടെ എണ്ണം കുറവാണ്. വേഗത്തിൽ ലാഭം കിട്ടുന്ന വഴികളാണ് അവർ നോക്കുന്നത്. അതുകൊണ്ട് അവർ വീടുകൾക്കല്ല, വാണിജ്യ സ്ഥലങ്ങൾക്കാണ് പണം മുടക്കുന്നത്. ഓൺലൈൻ ഷോപ്പിങ്ങും ഡെലിവറി സംവിധാനങ്ങളും വളർന്നതോടെ സംഭരണ സ്ഥലങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ഗ്രാമപ്രദേശങ്ങളിലും ഗോഡൌണുകൾ പണിയുന്നവരുടെ എണ്ണം കുത്തനെ കൂടിയിട്ടുണ്ട്. ഒരു ചെറു പ്ലോട്ടിൽ ഷീറ്റ് കെട്ടി പണിയുന്ന ഗോഡൌൺ പ്രതിമാസം ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ വാടക കിട്ടുന്ന ബിസിനസ്സാണ്. അതിനാൽ ഇപ്പോൾ പലരും ബാങ്കിൽ പണം വയ്ക്കുന്നതിന് പകരം ഭൂമി വാങ്ങി ഗോഡൌണെങ്കിലും പണിയുന്നവരാണ് കൂടുതലും. അതവർക്കൊരു സ്ഥിര വരുമാന മാർഗമായി മാറുകയും ചെയ്യുന്നു. ഇത് നഗരങ്ങൾക്കു മാത്രമല്ല, ഗ്രാമങ്ങൾക്കും മാറ്റം പറ്റിയിരിക്കുന്നു. ചെറിയ ഗ്രാമങ്ങളിൽ പോലും ഷോപ്പുകൾ, ബ്യൂട്ടി പാർലറുകൾ, മൊബൈൽ സെന്ററുകൾ, ഫുഡ് ഹബ്ബ് എല്ലാം തുറക്കപ്പെടുന്നു. അവിടെ കടസ്ഥലത്തിനും വാടകയ്ക്കും വലിയ ഡിമാൻഡ് തന്നെയാണ്. മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ പോലുള്ള ജില്ലകളിൽ ഗ്രാമങ്ങളിലും ഒരു സെന്റിന് പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വിലയുള്ള റോഡ് സൈഡിലുള്ള സ്ഥലങ്ങളുണ്ട്. പണ്ടൊക്കെ പാടമെന്ന് വിളിച്ചിരുന്ന ഭൂമി ഇന്ന് വാണിജ്യ പ്ലോട്ടുകളായി മാറുകയാണ്. റിയൽ എസ്റ്റേറ്റ് വിദഗ്ധർ പറയുന്നത് പ്രകാരം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കേരളത്തിലെ വാണിജ്യ ഭൂമിയുടെ വില ശരാശരി അൻപത് മുതൽ എഴുപത് ശതമാനം വരെ ഉയർന്നിരിക്കുന്നു. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് തുടങ്ങിയ നഗരങ്ങളിൽ ഒരു സെന്റിന് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ വിലയുണ്ട്. ഗ്രാമങ്ങളിലേക്കും ആ വളർച്ച അതിവേഗം വ്യാപിക്കുന്നു. കൂടാതെ ഹൈവേ വികസനവും ഇൻഡസ്ട്രിയൽ കോറിഡോറുകളും വാണിജ്യ ആവശ്യങ്ങൾക്ക് കൂടുതൽ വില കൂട്ടുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളികൾ ഇനി വീടുകൾക്കല്ല പണം മുടക്കുന്നത്. അവർ കാണുന്നത് ബിസിനസ് സാധ്യതകളാണ്. വാടകയ്ക്ക് കൊടുക്കുവാൻ പറ്റുന്ന ഒരു കെട്ടിടം വേണം. ഇപ്പോൾ അതാണ് പല പ്രവാസികളുടെയും ആഗ്രഹം. ചിലർ നാട്ടിൽ വന്ന് ചെറുകിട ബിസിനസ്സുകൾ ആരംഭിക്കുന്നു, ചിലർ കെട്ടിടം പണിയുന്നു, അത് വാടകയ്ക്ക് കൊടുക്കുന്നു. ഇവർക്കെല്ലാം ലക്ഷ്യം ഒരേ സ്ഥിര വരുമാനം. അതുകൊണ്ട് തന്നെ വീടുകൾ വിൽക്കുന്നത് കുറയുകയും ബിസിനസ് പ്ലോട്ടുകൾ വാങ്ങുന്നത് കൂട്ടുകയും ചെയ്യുന്നു. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് കമ്പനികളും ഈ മാറ്റം മനസ്സിലാക്കി കഴിഞ്ഞു. പുതിയ പ്രോജക്റ്റുകളിൽ വീടുകൾക്കൊപ്പം ഷോപ്പുകളും ഉൾപ്പെടുത്തുന്ന രീതിയിലാണ് അവർ സ്വീകരിക്കുന്നത്. പാലക്കാട്, തൃശൂർ, കോട്ടയം തുടങ്ങിയിടങ്ങളിൽ മിക്സഡ് ഡെവലപ്മെന്റ് എന്ന രീതിയിലുള്ള കെട്ടിടങ്ങൾ വളരുകയാണ്. ഒരു ഭാഗം താമസത്തിനും മറ്റേ ഭാഗം ബിസിനസ്സിനുമായി. നിരവധി കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ അവരുടെ സ്ഥിര വരുമാനം വാടകയ്ക്ക് കൊടുത്ത കെട്ടിടങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഇത് തന്നെ റിയൽ എസ്റ്റേറ്റിന്റെ പുതിയ മുഖം. എന്നാൽ ഒരു ചിന്തയുണ്ട്, കൃഷിയില്ലാതാകുമ്പോൾ നമ്മുടെ ഭൂമിയുടെ ആത്മാവ് എന്താകും? പൈനാപ്പിൾ, വാഴ, പച്ചക്കറി കൃഷികൾ കുറയുമ്പോൾ ഭക്ഷ്യസുരക്ഷയിൽ മാറ്റം വരും. പക്ഷേ കാലം മാറുകയാണ്. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ആളുകൾ വാടകയ്ക്കും ബിസിനസ്സിനും മുൻഗണന നൽകുക തന്നെ ചെയ്യും. ഇത് നല്ലതോ മോശമോ എന്ന് പറയാൻ നമുക്ക് എളുപ്പമല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, കേരളത്തിന്റെ മണ്ണ് ഇപ്പോൾ കൃഷിയിൽ നിന്ന് കൊമേഴ്സ്യലിലേക്ക് മാറുകയാണ്. കാലം മാറുന്നു, ജീവിത രീതിയും മാറുന്നു. ഒരിക്കൽ വീടുകൾ സ്വപ്നമായിരുന്ന മലയാളിക്ക് ഇന്ന് കടസ്ഥലം തന്നെയാണ് പുതിയ സ്വപ്നം. കാരണം വീട്ടിൽ ചെലവ് കൂടുന്നു, പക്ഷേ കടസ്ഥലത്തിൽ വരുമാനം കൂടുന്നു. കേരളത്തിലെ ഓരോ ഗ്രാമവും ഓരോ റോഡും ഓരോ കല്ലും ഇപ്പോൾ മാറ്റത്തിന്റെ കാതലിൽ നിൽക്കുന്നു. വീട് പണിയാൻ ഭൂമി നോക്കുന്നവരുടെ കാലം കഴിഞ്ഞു. ഇനി ബിസിനസ് പണിയാനാണ് എല്ലാവരുടെയും സ്വപ്നം. ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, കേരളത്തിന്റെ വസ്തുവിപണി ഇനി പിന്നോട്ടില്ല, ഇതിനി മുന്നോട്ടാണ്. കൃഷിയിൽ നിന്ന് കൊമേഴ്സ്യലിലേക്കുള്ള ഒരു പുതിയ കാലഘട്ടത്തിലേക്ക്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.